ഹലോ ഗൈസ്, പുതിയൊരു പ്രൊമോ വന്നിരിക്കുകയാണ്, ലേറ്റസ്റ്റ് പ്രൊമോ. അതായത് ബിഗ് ബോസ് ഹൗസിൽ ഒരു കാറ് വന്നിരിക്കുകയാണ്. കാറ് വന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹരിയണ്ണന്റെ ഗെയിം ഡൗൺ ആയതുകൊണ്ട് ബിഗ് ബോസ് തന്നെ കൊണ്ടുപോയി കൊടുത്തതൊന്നുമല്ല ഈ കാറ്. ഇതിപ്പം മറ്റേ കുടുംബാംഗങ്ങളുടെ ഫാമിലി ബിഗ് ബോസ് ഹൗസിലേക്ക് എൻട്രി ചെയ്യുവാണ്. ഇപ്പം ആരുടെ ഫാമിലിയാണ് ആദ്യം വന്നതെന്നറിയില്ല. ഒരു ഇന്നോവ കാറാണ് ഇപ്പം ബിഗ് ബോസ് ഹൗസിലേക്ക് എൻട്രി ചെയ്യുന്നത്. ഇപ്പോൾ എല്ലാവരും ബിഗ് ബോസ് ഹൗസിലെ എല്ലാ ഹൗസ് മേറ്റ്സും നോക്കി നിൽക്കുവാണ് ആരാന്ന്. പെട്ടെന്ന് അവിടെ നിന്ന് നന്ദനയും പിന്നെ സിജോ പിന്നെ ജാസ്മിൻ ഇവരൊക്കെ ഓടി വരുന്നുണ്ട്. ഏത് ആരാ വന്നതെന്ന് അറിയാൻ വേണ്ടി കാറിന്റെ അടുത്തേക്ക് വന്ന് നിൽക്കുന്നുണ്ട്. എല്ലാവരും വന്ന് തുറന്ന് നോക്കാനൊക്കെ നോക്കുന്നുണ്ട്. ഇപ്പം ബിഗ് ബോസ് ഹൗസ് ഇന്നത്തെ പ്രൊമോയിൽ ഇതാണ് പ്രൊമോ, ഇതാണ് ഇന്നത്തെ ടാസ്ക്. ഈ ആഴ്ച ഇതാണ് ഫാമിലീസ് വരുന്നതാണ് ടാസ്ക്കായിട്ട് കാണിക്കുന്നത്.